ഹലോ, നമ്മളെ കേരളത്തിൽ VD സതീശൻ ഒരു സർവേ നടത്തുകയുണ്ടായി. ഇപ്പോൾ ഒരു 1 വീക്ക് മുമ്പ് നമുക്ക് ചാനലിലൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് കേട്ടിരുന്നു. മറ്റുള്ള KPCC പോലും അറിയാതെ VD സതീശൻ സ്വന്തമായിട്ടാണ്, സ്വന്തം നിലയ്ക്കാണ് VD സതീശനും ഒരു യുവ MP-യും കൂടെ ചേർന്ന് എന്നാണ് പറഞ്ഞിരുന്നത്. ആ യുവ MP മറ്റാരുമല്ല, ഷാഫി പറമ്പിലാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, VD സതീശൻ ഒരു സർവേ നടത്തി, അടുത്ത ഭരണം കേരളത്തിൽ ആർക്കെന്നുള്ളത്. ഈ സർവേയിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് VD സതീശന് കിട്ടിയിട്ടുള്ളത്. അതായത് അടുത്ത നിയമസഭാ ഇലക്ഷനിൽ, 2026-ലെ നിയമസഭാ ഇലക്ഷനിൽ, ഇനി ഒരു വർഷം കൂടിയേ ഉള്ളൂ, ഈ ഇലക്ഷനിൽ 64ഓളം സീറ്റുകൾ കോൺഗ്രസിന് മുസ്ലിം ലീഗിനും കൂടി കിട്ടുമെന്നുള്ളതാണ് VD സതീശൻ്റെ സർവേയിൽ സതീശന് ലഭ്യമായിട്ടുള്ള വിവരം. ബാക്കി ആർക്കൊക്കെയാണ്? ബാക്കിയുള്ള ഏകദേശം 80 മണ്ഡലങ്ങളുണ്ടാവും. ഈ 80 മണ്ഡലങ്ങളിൽ 15 to 20 സീറ്റോളം BJP കയ്യിലാക്കുമെന്നുള്ളതാണ് VD സതീശൻ്റെ സർവേയിൽ കിട്ടിയിട്ടുള്ള വിവരങ്ങൾ. അതുപോലെ തന്നെ ഏകദേശം 50 to 60 seat വരെ CPM-നും അവരുടെ പാർട്ടിക്കും കിട്ടുമെന്നുള്ളതാണ് VD സതീശൻ നടത്തിയ സർവേയിൽ VD സതീശന് കിട്ടിയ റിപ്പോർട്ട്. അതായത് ഈ റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം തൂക്ക് നിയമസഭ, ഇത് ഏകദേശം പിന്നെ യഥാർത്ഥമാവുകയാണെങ്കിൽ ഒരു തൂക്ക് സഭയ്ക്കുള്ള സാധ്യതയാണ് കാണുന്നത്. അതായത് കേരളത്തിലും ഭരണ സാന്നിധ്യത്തിൽ BJPക്ക് സാധ്യതയുണ്ട്. അതായത് BJP ഒരു ഭരണപക്ഷം പിന്നെ ഭരണത്തിനെ പിന്തുണച്ചാലേ, ഏതെങ്കിലും ഒരു പാർട്ടിയെ പിന്തുണച്ചാലേ ഭരിക്കാൻ സാധിക്കുള്ളൂ എന്ന നിലയിലേക്ക് 2026 നിയമസഭാ എലക്ഷൻ എത്തുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. BJP RSSൻ്റെ ഒരു ഗെയിം പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, 2026-ൽ CPM, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ, ഒരു പ്രാവശ്യം കൂടി അധികാരത്തിൽ വരിക, അവരെ ഒരു പ്രാവശ്യം കൂടി അധികാരത്തിലേറ്റുക. 2031 ആവുമ്പോഴേക്കും കോൺഗ്രസ് എന്ന പാർട്ടി കേരളത്തിൽ നിന്ന് പിന്നെ പല ഭാഗത്തായി ചിതറിയോടും. അങ്ങനെയാണെങ്കിൽ അടുത്ത 2031 എലക്ഷനിൽ പിന്നെ CPM-ൻ്റെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ മുഖ്യ പ്രതിപക്ഷമായി മാറാൻ ചാൻസുള്ള പാർട്ടി BJP ആണ്.
അപ്പോൾ ഇപ്പോൾ പിന്നെ VD സതീശൻ എടുത്ത സർവേയിൽ തന്നെ എന്താ പറയണത്? 64 സീറ്റ് കോൺഗ്രസ്സിന് പിന്നെ മുസ്ലിം ലീഗിനും കൂടെ അവരെ ഘടകകക്ഷികൾക്കും കൂടെ മൊത്തം 64 സീറ്റേ ഉള്ളൂ. ബാക്കി 80 സീറ്റും മറ്റുള്ളവരുടെ കയ്യിലാണ്. അതായത് CPM-ന് ഇനിയും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഇനിയും 2026-ൽ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇത്രയും വലിയൊരു എന്താ പറയുക, നമുക്ക് ഈ ഒരു 5 വർഷം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഫസ്റ്റത്തെ ഒരു 5 വർഷം പിണറായി വിജയൻ്റെ ഭരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം തിരക്കിട്ടില്ലാത്തൊരു ഭരണമായിരുന്നു. അതിന് ശേഷമുള്ളൊരു 5 വർഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും മടുപ്പിക്കുന്ന ഒരു ഭരണം തന്നെയായിരുന്നു, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എന്നിരുന്നാലും അവസാനത്തെ ഒരു വർഷം നല്ല രീതിയിൽ ഭരിച്ചാൽ തന്നെ അവർക്ക് ഏകദേശം ഒരു കൺസിസ്റ്റൻസി ആയിട്ടുള്ള സീറ്റുകൾ നിലനിർത്താൻ കഴിയുമെന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യൻ്റെ വിലയിരുത്തൽ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ട് പോലും 2026-ലെ നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസ്സിന് കഴിഞ്ഞാൽ കോൺഗ്രസ്സിന് ഭരിക്കാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയുക തന്നെ വേണം. അതായത് VD സതീശൻ്റെ സർവേ അനുസരിച്ചിട്ട് 2026-ലും കോൺഗ്രസ്സിന് ഭരണം അസാധ്യമാവും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇനിയിപ്പോൾ നടക്കാൻ പോണത് ഈ ഒരു വർഷം നല്ലൊരു ഭരണമാണ് ഇനി കാഴ്ചവെക്കാൻ പോണത്. ഇപ്പോൾ ഏകദേശം എല്ലാ ഊടുവഴികളും കുറുക്ക് വഴികളും ഒക്കെ ടാർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി പെൻഷൻ ഇപ്പോൾ കിറ്റ് കൊടുക്കാൻ പോവാന്നുള്ളൊരു കേൾവി കേൾക്കുന്നുണ്ട്. അതേമാതിരി പെൻഷൻ 1600-ൽ നിന്ന് 2000 2500 വരെ പെൻഷൻ വർദ്ധിപ്പിച്ചേക്കും എന്നുള്ളതാണ് കേൾക്കുന്നത്. ഇത് കൂടെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം CPM വീണ്ടും ഒരു ഭരണത്തിലേക്ക് എന്നുള്ള ഒരു സാധ്യത നമുക്ക് മുന്നിൽ കാണാൻ പറ്റാതെ ഇരിക്കാൻ കഴിയില്ല. എന്തു വന്നാലും VD സതീശൻ്റെ സർവേ കഴിഞ്ഞ് VD സതീശന് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം അത് BJPക്ക് മാത്രമാണ് ഒരു 15 to 20 seat വരെ ലഭിച്ചേക്കാം എന്നുള്ളൊരു ഞെട്ടിപ്പിക്കുന്ന വിവരം ആ സർവേയിലുണ്ട് എന്നുള്ളത് ആരും മറക്കരുത്. Okay, bye.